മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണ്ഡിതാദരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട നാല് യുവ പണ്ഡിതരെയാണ് ആദരിച്ചത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ നിന്ന് ഫൈസി ബിരുദം കരസ്ഥമാക്കിയ അൻഫൽ ഫൈസി, എടവണ്ണ ജാമിയ നദ്വിയ അറബിക് കോളേജിൽ നിന്ന് സ്വലാഹി ബിരുദം കരസ്ഥമാക്കിയ നജാദ് സ്വലാഹി, ആലുവ അസ്ഹറുൽ ഉലൂം അറബിക് കോളേജിൽ നിന്ന് ബിരുദം കരസ്ഥമാക്കിയ മിൻഹാജുൽ ഹഖ് അസ്ഹരി, കോഴിക്കോട് മജ്ലിസു തൗഹീദിൽ നിന്ന് 10 മാസം കൊണ്ട് ഖുറാൻ മുഴുവൻ മനഃപ്പാഠമാക്കിയ മുഹമ്മദ് മുഹീബ് എന്നിവരെയാണ് ആദരിച്ചത്. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ.എ. അബ്ദുൾ മനാഫ് ഉദ്ഘാടനം ചെയ്തു. ഹാഫിൾ മുഹമ്മദ് മുഹീബ് പ്രാർത്ഥന നിർവഹിച്ചു. മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി.എം. മുഹസിൻ അധ്യക്ഷത വഹിച്ചു. ഖത്തർ കെഎംസിസി മണലൂർ മണ്ഡലം പ്രസിഡന്റ് എം.സി. ഹാഷിം മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് മണലൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എ.എസ്.എം. അൽത്താഫ് തങ്ങൾ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെരീഫ് ചിറക്കൽ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം എ.എം. അഷ്റഫ് തങ്ങൾ, ജനറൽ സെക്രട്ടറി എം.കെ. ഹബീബ്, ട്രഷറർ പി.എം. ജമാൽ എന്നിവർ സംസാരിച്ചു.